Hi hello everyone, welcome back. ഇവിടെ ചൈനയിൽ ഇന്ന് ഇവിടെ രണ്ട് ദിവസമായിട്ട് നല്ല മഴയാണ്. അപ്പം ഇനിയിപ്പം കുറച്ച് തന്നെ എനിക്കൊന്ന് ഒരാഴ്ചത്തേക്ക് വീണ്ടും നല്ല മഴയാണ് അങ്ങനെ ഇട്ടേക്കുന്നത്. ഇവിടെ ഇപ്പം നമ്മുടെ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് നമ്മുടെ കേരളത്തിൽ അതേ ഒരു ക്ലൈമറ്റ് രീതിയൊക്കെ മഴയൊക്കെ ആകുമ്പോൾ ഇവിടെയും അന്നേരം ഇവിടെയും മഴയാണ്. നമ്മുടെ സിയാമും നമ്മുടെ കേരളത്തിൻ്റെ ഒക്കെ ഒരു ഏകദേശ സാമ്യമുണ്ട്. അപ്പം നമ്മളാണെങ്കിൽ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ചൈനയിൽ the green party എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു കടയുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മിനിസോയുടെ ഒരു കസിനായിട്ട് വരും, അതുപോലത്തെ രീതിയിലുള്ള ഒരു കടയാണ്. അതായത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു ചൈനീസ് ഗ്രീൻ പാർട്ടി ആണിത്. ഇവിടെ എല്ലാം നല്ല ക്യൂട്ടായിട്ട് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഐറ്റംസ് വിൽക്കുന്ന ഒരു ഒരു കടയാണ്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ കൂടുതലും ഈ നമ്മുടെ മിനിസോയിലും ഇതിനെക്കാട്ടി കൂടുതലും ആൾക്കാർ ഇവിടുത്തെ ചൈനീസ് ആൾക്കാർ കൂടുതലും ഇവിടാണ് കൂടുതൽ ആൾക്കാർ വന്ന് സെലക്ട് ചെയ്ത് സാധനങ്ങൾ എടുക്കുന്നത്. കാരണം ഇവിടെ കുറച്ചുകൂടെ ഇപ്പം മിനിസോയിലെക്കാട്ടിലും കുറച്ചുകൂടെ ഐറ്റംസൊക്കെ കുറച്ചുകൂടെ ഞാൻ പറഞ്ഞ ഇതുപോലെ അസസറീസ് കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ആണെങ്കിൽ കുറച്ചുകൂടെ നമ്മുടെ ഹോം വീട്ടിലേക്കുള്ള ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെയാണ് കുറച്ചുകൂടെ കിട്ടുന്നത്. ഇവിടെ ആണെങ്കിൽ അങ്ങനെയല്ല. പിന്നെ ഇവിടെ ആണെങ്കിൽ എല്ലായിടവും പിന്നെ നല്ല ക്രിയേറ്റീവായിട്ട് അടുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. എക്കോ ഫ്രണ്ട്ലിയാണ്, കിച്ചൺ ടൂൾസും ഉണ്ട്, എല്ലാം ഒരു സൂപ്പർ സ്റ്റൈലിഷ് സ്റ്റേഷനറി ഐറ്റംസ് എല്ലാം ഇവിടെ ഉണ്ട്. അപ്പം ഇവിടെ ആണെങ്കിൽ കുറച്ചുകൂടെ യങ്ങർ ആയിട്ടുള്ള ആൾക്കാർക്ക് വന്ന് സെലക്ട് ചെയ്തെടുക്കാവുന്ന കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്, എല്ലാം ഉണ്ട്. ശരിക്കും മിനിസോയുടെ കൂട്ട് തന്നെയാണ്, പക്ഷെ വന്ന് കണ്ടാലേ അറിയത്തുള്ളൂ, കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ പ്രൈസ് കമ്പാരിറ്റീവ്ലി സെയിം ഒക്കെ തന്നെയാണ്. ഇവിടെ ഇവിടെയും അവിടെയും കൂടെ നോക്കുവാണെങ്കിൽ ഇവിടെയും ഇവിടെ ഒരു ഇച്ചിരി പൈസ കൂടുതലുണ്ടെന്നേ ഉള്ളൂ. പിന്നെ ഇവരാണെങ്കിൽ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റംസാണ് ഇത് മൊത്തം. അങ്ങനെ ഒരു ആ ഒരു പ്രത്യേകതയും കൂടി ഇതിനുണ്ട്. പിന്നെ ഇവിടെ സ്കിൻ കെയർ ലവേഴ്സിന് പ്രത്യേകം ഭാഗം തന്നെയുണ്ട്. Face mask, rollers, facial sprays എല്ലാം പോക്കറ്റ് ഫ്രണ്ട്ലിയാണ് ആയ രീതിയിലാണ്. പിന്നെ പിന്നെ ട്രെൻഡി ആയിട്ടുള്ള ഹെയർ സ്റ്റൈൽ അസസറീസ് ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്, അങ്ങനത്തെ രീതിയിലുണ്ട്. പിന്നെ ഹോം ഹോമിന് വേണ്ടുന്ന മിനിമൽ മഗ്, പിന്നെ റീയൂസബിൾ കണ്ടെയ്നേഴ്സ്, പിന്നെ സസ്റ്റൈനബിളും എസ്തെറ്റിക്കുമായിട്ടുള്ള ഒരു വൈബാണ് ഇവിടെ വരുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്നത്. പിന്നെ അതുപോലെ bamboo tooth brushes, reusable containers എല്ലാം ഉണ്ട്, അങ്ങനത്തെ രീതിയിലുള്ള എല്ലാം ഉണ്ട്.
പിന്നെ ഗാഡ്ജറ്റ്സ്, പിന്നെ mini fan, cute night lamps, അതുപോലെ അങ്ങനെ പറഞ്ഞ് ഒരുപാട് ഐറ്റംസ്, പിന്നെ സ്റ്റേഷനറി ഐറ്റംസ്, അങ്ങനത്തെ ടോയ്സ് എല്ലാം ഉണ്ട്. അതുപോലെ പിന്നെ ഇത് അങ്ങനെ പ്രത്യേകിച്ച് പ്ലാൻ ചെയ്ത് വന്നതല്ല, പെട്ടെന്ന് വന്ന് അപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ഈ ഗ്രീൻ പാർട്ടിയെ പറ്റി അധികം ഞാൻ വീഡിയോസൊന്നും അധികം ചെയ്തിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ച് ഇത് കാണിക്കാമെന്ന്. പിന്നെ എല്ലാം പിന്നെ എല്ലാം ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. പിന്നെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ഐറ്റംസ് അങ്ങനെ എല്ലാം ഉണ്ട്. ഇതൊക്കെ ഈ ഇവിടുത്തെ ചൈനീസ്, നമ്മൾ ഈ കൊറിയൻ അങ്ങനെയൊക്കെ പറഞ്ഞ കുറേ ഈ ജപ്പാനിലേക്കുള്ള ക്യാരക്ടേഴ്സ് ഉണ്ടല്ലോ, ഒരു അങ്ങനത്തെ അതുപോലുള്ള ആർട്ട് വർക്കൊക്കെയാണ് ഈ ഇട്ടേക്കുന്നത്. പിന്നെ ഗിഫ്റ്റ്, പിന്നെ അതുപോലെ തന്നെ ടോയ്സ് ഇവിടെ വന്ന് തന്നെ കളിക്കുന്ന രീതിയിലൊക്കെ എടുക്കുന്ന രീതിയിൽ അങ്ങനെ എല്ലാം ഉണ്ട് ഇവിടെ. ചൈനയിൽ വരുമ്പോൾ ഗ്രീൻ പാർട്ടിയിൽ ഉറപ്പായിട്ടും വിസിറ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you so much for watching my videos. Thank you.